മാപ്പു നൽകുക മകളെ, മിഴിക്കോണിലൂറുന്ന കണ്ണീർ കണങ്ങൾ തുടച്ചു നീക്കാമിനി. മാപ്പു നൽകുക മകളെ, മിഴിക്കോണിലൂറുന്ന കണ്ണീർ കണങ്ങൾ തുടച്ചു നീക്കാമിനി. കരളിൽ തറച്ചൊരാ കാരിരുമ്പാണികൾ പിഴുതെടുത്തെന്റെ നെഞ്ചിൽ തറയ്ക്കുക. കലികാല ചിന്തതൻ തീക്കനൽ വീഥിയിൽ ഒറ്റയ്ക്കലേണ്ട ഞാനുമുണ്ട്. താങ്ങായി തണലായി ആർദ്രമീരാവിൽ തേങ്ങും മനസ്സിനു കൂട്ടിരിക്കാം. മനസ്സിൻ നെരിപ്പോട് കത്തുന്ന ജ്വാലയിൽ നിൻമുഖം പൊള്ളിക്കരിയാതെ നോക്കിടാം. കഠിനമാം വേദന ചുഴികളിൽ നിന്നു നാം ഉയർത്തെണീക്കണം വീണടിയുന്ന നേരം. മരണസാനുവിൽ ഇടറാതെ പതറാതെ കണ്ണുനീർ പാടങ്ങൾ നീന്തിക്കരേറുക. ശാന്തി തൻ മൃണാള ഗീതങ്ങൾ കേട്ടു നീ കൺകളിൽ കത്തുന്ന പന്തം തെളിക്കുക. പുത്തൻ പ്രഭാതം വിളിക്കുന്നു വീണ്ടും പുതിയ യുഗത്തിന്റെ കാവലാളാകുവാൻ, ഹസ്തിനപുരിയിലെ ദ്രൗപദിയാകുവാൻ, രാമരാജ്യത്തിലെ സീതയായിടുവാൻ, പാതിവൃത്യത്തിന്റെ കാവലാളായൊരു ഭാരതഭൂവിലെ കണ്ണകിയാകുവാൻ. മാനവകുലത്തിന്റെ അമ്മയാണിന്നു നീ, ഭാരത സ്ത്രീകൾ തന്നമ്മ പ്രതിരൂപമാണു നീ. വാത്സല്യത്തേനൊഴി പാട്ടിലലിയുന്ന നിർമ്മല സ്നേഹപ്രവാഹമാണിന്നു നീ. മാപ്പു നൽകുക മകളെ, മിഴിക്കോണിലൂറുന്ന കണ്ണീർ കണങ്ങൾ തുടച്ചു നീക്കാമിനി.